നമുക്കറിയാം, മലപ്പുറം എസ് പി ആയിരുന്ന suijith das I P S, അദ്ദേഹം ഞാൻ കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് കണ്ട വാർത്ത, നൽകിയ പരാതി, ആ പരാതി അന്വേഷണം ഒന്നും എവിടെയും പൂർത്തിയായിട്ടില്ല. അദ്ദേഹം എസ് പി ആയിരുന്ന സമയത്ത് ക്യാമ്പ് ഹൗസിൽ നിന്ന് മരം മുറിച്ച കേസ്, കളവായി മരം മുറിച്ചു കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കി എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളുടെ പിൻബലത്തിൽ നൽകിയ പരാതി, ആ അന്വേഷണം ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. വിജിലൻസ് അത് പൂർത്തീകരിച്ചു. മാത്രമല്ല, ആ പരാതിയിൽ ആദ്യത്തെ പരാതിക്കാരൻ എന്ന് പറയുന്നത് ഒരു എസ് ഐ ശ്രീജിത്താണ്. ശശിധരൻ എസ് പി ആയി വന്നതിന് ശേഷം ശ്രീ ശ്രീജിത്ത് അദ്ദേഹത്തിന് നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു, ഇങ്ങനെ മരമുറി നടന്നിട്ട് കളവായിട്ട്, അത് അന്വേഷിക്കണമെന്ന് ശ്രീജിത്ത് എസ് ഐ നൽകിയ പരാതിയുടെ മുകളിലാണ് ഞാനൊരു പരാതി കൊടുത്തത്. ശ്രീജിത്ത് എസ് ഐ നൽകിയ പരാതിയുടെ മുകളിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ അന്ന് എം എൽ എ എന്ന നിലക്ക് പരാതി നൽകിയിരുന്നത്. അതാണ് പിന്നീട് അന്വേഷണത്തിലേക്ക് പോവുകയും അന്വേഷണം നടക്കുകയും അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. ആ അന്വേഷണം പൂർത്തീകരിച്ച് ഈ പറയുന്ന വിജിലൻസ് ഈ ദിവസം വരെ, ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും വിളിച്ചന്വേഷിച്ചപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പരാതിക്കാരനായ എസ് ഐ ശ്രീജിത്തിന് ഇതുവരെ ആ കേസിൽ അദ്ദേഹത്തിൻ്റെ മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, സുജിത് ദാസുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകിയിരുന്ന പ്രധാന പരാതിയിലെ മറ്റൊന്ന് എയർപോർട്ടിലെ, കരിപ്പൂർ എയർപോർട്ടിലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ബന്ധപ്പെട്ട വളരെ വിശദമായ പരാതിയാണ്. ആ പരാതിയിലും അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകിയിട്ടില്ല. അദ്ദേഹത്തെ വെറുതെ വിട്ടാലും അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാലും ഇനി ഒന്നുമില്ലെങ്കിലും സ്വാഭാവികമായിട്ടും അതിൻ്റെ കോപ്പി പരാതിക്കാരൻ നിലക്ക് എനിക്ക് നൽകേണ്ടതാണ്. അതുണ്ടായിട്ടില്ല. ഞാൻ വിളിച്ചന്വേഷിച്ചപ്പോഴും എനിക്ക് ഇപ്പോഴും അറിയാൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ അഞ്ചാറ് മാസമായി പറഞ്ഞു വരുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസും ആർ എസ് എസുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഈ ഓരോ ഘട്ടത്തിലും ഞാൻ വിസ്തരിച്ചിരുന്നത്. ഈ പറയുന്ന I P S ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ശൃംഖല കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ചില രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് അന്നേ ഞാൻ പറഞ്ഞു വന്നതാണ്. അതിനിപ്പോൾ അടിവരയിടുകയാണ്. കാരണം ഒരു I P S ഓഫീസർക്കെതിരെയുള്ള എൻക്വയറി പോലും പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇത്രയും സീരിയസ് ആയ ഒഫൻസുള്ള അദ്ദേഹത്തെ ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെടുത്തിരിക്കുകയാണ്, അന്വേഷണം പൂർത്തീകരിക്കാതെ. ആകെ പറയുന്ന ന്യായം എന്താ? ആറ് മാസത്തേക്കായിരുന്നു സസ്പെൻഡ് ചെയ്ത്, ആറ് മാസം സസ്പെൻഷൻ ആ ഡേറ്റ് ആയി എന്നാണ്. സാധാരണ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് അന്വേഷണം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള കേസിൽ പ്രത്യേകിച്ചും ആ സസ്പെൻഷൻ കാലാവധി അന്വേഷണം പൂർത്തിയായിട്ടില്ലെങ്കിൽ നീട്ടുകയാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും ഇന്ന് വരെ കണ്ട എല്ലാ കേസുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അങ്ങനെയാണ്. പക്ഷെ ഇവിടെ സസ്പെൻഡ് ചെയ്തിരുന്ന ആറു മാസത്തേക്കാണ്. വളരെ ബാലിശമായ ഒരു ന്യായമാണ് സർക്കാർ പറയുന്നത്. അന്വേഷണം വരട്ടെ, പിന്നെ എന്തിനാ സസ്പെൻഡ് ചെയ്തിരുന്നത്? പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു സസ്പെൻഡ് ചെയ്തിരുന്നത്? അതിന് സർക്കാരിന് മറുപടിയില്ല. അപ്പോ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ നിങ്ങൾക്കറിയാം, പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. വളരെ പച്ചയായി രണ്ടാഴ്ച മുമ്പാണ് A K Balan R S എസും ബി ജെ പിയും ഒന്നും ഫാസിസ്റ്റ് അല്ല എന്നുള്ള ഒരു ചെറിയ അഴവുകുഴവൻ നിലപാടെടുക്കുന്നത്. അത് വലിയ ചർച്ചയായി. അപ്പൊ ചില ഘട്ടങ്ങളിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ മൂന്ന് ദിവസം മുമ്പ് വളരെ ക്ലിയർ കട്ടായി മുഖ്യമന്ത്രിയുടെ ലേഖനം വരുന്നു, പാർട്ടി സെക്രട്ടറി അടിവരയിടുന്നു. എന്താ പറയുന്നത്? ഇന്ത്യയിലെ ആർ എസ് എസും ബി ജെ പിയും മോഡിയും ഒന്നും ഫാസിസ്റ്റ് അല്ല, അവരൊരു ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് എന്ന അഭിപ്രായം സി പി എമ്മിനോ കേരളത്തിലെ ഗവൺമെന്റിനോ ഇല്ല എന്ന് പറയുന്നിടത്തേക്ക് കേരളത്തിലെ രാഷ്ട്രീയം എത്തിയിരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞു വന്നിരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ സമൂഹത്തെ പരിപൂർണമായും കൈവിടുന്ന അവസ്ഥയിലേക്ക് സി പി എം പോവുകയാണ്. ഇപ്പോ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അവരിൽ നിന്ന് ഞങ്ങൾക്കൊരു വോട്ടും പ്രതീക്ഷിക്കണ്ട എന്ന് പല ഘട്ടങ്ങളിലായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സി പി എം വിലയിരുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി ആർ എസ് എസിനെയും ബി ജെ പിയെയും അവരോട് ഒരു നല്ല സമീപനം സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിന് നഷ്ടപ്പെട്ട വോട്ടുകൾ ആർ എസ് എസിലേക്കും ബി ജെ പിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും പോയ വോട്ടിനെ, ഹൈന്ദവ വോട്ടിനെ തിരിച്ചെടുക്കാനുള്ള പ്രക്രിയയുടെ ഭാഗമായി പച്ചയായി പ്രവർത്തിക്കുകയാണ്. ഈ പാർട്ടി സമ്മേളനത്തിൽ ആർ എസ് എസ് ബി ജെ പിക്കുള്ള സമ്മാനമായിട്ട് വേണമെങ്കിൽ സുജിത് ദാസിന്റെ ഇന്നത്തെ ഈ ഈ തിരിച്ചെടുക്കലിനെ നമുക്ക് കാണാം. മലപ്പുറം ജില്ല, നമ്മളിത് ഇരിക്കുന്ന ജില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മൂന്നര വർഷക്കാലം ഈ ജില്ലയെ കുട്ടിച്ചോറാക്കിയ I P S ഓഫീസറാണ് സുജിത് ദാസ്. നിങ്ങൾ അറിയാത്തൊരു കാര്യമുണ്ട്, സുജിത് ദാസിനെ ഇന്ന് തിരിച്ചെടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊരു ഓർഡർ കൂടി വന്നിരിക്കുകയാണ്. താമർ ജിഫ്രി കേസിൽ സി ബി ഐ പ്രതികളാക്കിയ ആ കേസിലുണ്ടായിരുന്ന താമർ ജിഫ്രിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന താമർ ജിഫ്രിക്ക് മരണത്തിന് പീഡനത്തിന് ഇരയാക്കിയവർ എന്ന പേരിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്. താമർ ജിഫ്രി കേസ് എവിടെയും എത്തിയിട്ടില്ല. അത് സി ബി എസ് അന്വേഷണം അതിൻ്റെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് താമർ ജിഫ്രി കേസിലെ ഈ നാല് പ്രതികളായിരുന്ന പോലീസുകാരെയും ഈ സുജിത് ദാസിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ടൊപ്പം മറ്റൊരു ഓർഡർ ആയിക്കൊണ്ട് ഇന്ന് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത് പുറത്തു വന്നിട്ടില്ല.
അപ്പോ കേരളത്തിലൊട്ടാകെ ഞാൻ ഈ പറഞ്ഞു വരുന്ന രീതിയിൽ പോലീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് വൽക്കരണത്തിന്റെ ഈ തൃശ്ശൂർ പൂരം കലക്കിയതുൾപ്പെടെ ഞാൻ പറഞ്ഞ ഓരോന്നും ഓരോന്നും ഇവിടെ വ്യക്തമായി വരികയാണ്. സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പരിപൂർണമായും ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേർന്ന് ആ ഫാസിസത്തിന്റെ ഭാഗമായി മാറുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ സുജിത് ദാസിന്റെ തിരിച്ചെടുക്കലും അതുപോലെ തന്നെ താമർ ജിഫ്രി കേസിലെ നാല് പോലീസുകാരുടെ തിരിച്ചെടുപ്പും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.